നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പുഴയെ മാത്രം ആശ്രയിക്കുന്ന ഒരു ഗ്രാമത്തെ ഒന്നടങ്കം കുടിവെള്ള ക്ഷാമത്തിലേക്ക് തള്ളിവിട്ടത് വ്യാപകമായ ജലചൂഷണമെന്ന് പരാതി. കോട്ടപ്പുഴയിൽ ജലസാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ടി കെ കോളനി, ഒളർവട്ടം, പൊട്ടിക്കല്ല്, പരിയങ്ങാട്, ചെട്ടിപ്പാടം ഭാഗങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുകയുള്ളൂ. എന്നാൽ കോട്ടപ്പുഴയിലെ പൂന്തോട്ടം കടവ് മുതൽ വ്യാപകമായ ജലചൂഷണത്തെ തുടർന്ന് താഴെ ഭാഗങ്ങളിൽ കോട്ടപ്പുഴ വരണ്ടു കിടക്കുകയാണ്.
ടി കെ കോളനിക്ക് മുകളിലെ മലയോര കർഷകർ കാർഷിക വിളകൾ നനയ്ക്കാനായി കോട്ടപ്പുഴയുടെ പ്രഭവ കേന്ദ്രങ്ങളിൽ വലിയ പ്ലാസ്റ്റിക് കുഴലുകൾ സ്ഥാപിച്ച് രാപ്പകലില്ലാതെ വെള്ളമെടുക്കുന്നതാണ് പുഴയിൽ ജലനിരപ്പ് കുറയാൻ ഇടയാക്കിയിട്ടുള്ളത്. ഈ കാരണത്താൽ പുഴയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ടി കെ കോളനി, ഒളർവട്ടം, പൊട്ടിക്കല്ല്, പരിയങ്ങാട്, ചെട്ടിപ്പാടം ഗ്രാമങ്ങളിലെ കിണറുകളിലെ നീരുറവ പൂർണ്ണമായും നിലച്ചു തുടങ്ങി. വേനൽ രൂക്ഷമായതോടെ മിക്ക കിണറുകളും വറ്റിത്തുടങ്ങുകയും നാട്ടുകാർ കുടിവെള്ളത്തിനു വേണ്ടി പരക്കം പായാനും തുടങ്ങിയിരിക്കുകയാണ്. ടി കെ കോളനി, പൊട്ടിക്കല്ല് പ്രദേശങ്ങളിൽ ഉരുളൻ പാറകളായതിനാൽ കിണർ കുഴിക്കുക എന്നത് സാധ്യമല്ല. കിണർ കുഴിച്ച പ്രദേശങ്ങളിൽ ആഴം കൂട്ടാനും പറ്റാത്ത സ്ഥിതിയാണ്. കോട്ടപ്പുഴയിൽ നിന്ന് അരയിഞ്ച് വരുന്ന പ്ലാസ്റ്റിക് കുഴലുകൾ ഉപയോഗിച്ചാണ് പലരും വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്നത്. ഇവിടെ ഉയർന്ന പ്രദേശമായതിനാൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണവും എത്തിയിട്ടില്ല. ഇത് കാരണം കുളിക്കാനും അലക്കാനും മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾക്കുമെല്ലാം കോട്ടപ്പുഴയെയാണ് ആശ്രയം. വേനൽ കടുത്താൽ പ്രദേശവാസികളും മലയോര കർഷകരും തമ്മിലുള്ള തർക്കങ്ങളും പതിവാണ്. എന്നാൽ എല്ലാ വർഷവും തുടർന്നു വരുന്ന ഈ ജലതർക്കത്തിന് ശാശ്വത പരിഹാരം കാണാൻ ഇനിയും അധികൃതർ തയ്യാറായിട്ടില്ല. കർഷകർ മാത്രമല്ല, കോളനിയിലെ സ്വകാര്യ റിസോർട്ടുകളും പുഴയിൽ നിന്ന് ജലചൂഷണം നടത്തുന്നതായി നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്. അമരമ്പലം, ചോക്കാട് പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന കോട്ടപ്പുഴയിൽ വ്യാപകമായ ജലചൂഷണത്തിന് അറുതിയാവുമെന്ന് കാത്തിരിക്കുകയാണ് ഈ ഗ്രാമങ്ങളിലെ അനേകം സാധാരണക്കാരായ കുടുംബങ്ങൾ. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.